Welcome to A Z B. ഞാൻ ശരണ്യ. നമ്മളിന്ന് വന്നിരിക്കുന്നത് L P S A U P S A നോട്ടിഫിക്കേഷനൊക്കെ വരാൻ ടൈമായി. ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരും, അടുത്ത മാസമല്ല, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിൽ ലാസ്റ്റോട് കൂടി എൽ പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് എല്ലാ ദിവസവും നിങ്ങളോട് വന്ന് സ്ഥിരം പറയാറുള്ളൊരു ഡയലോഗാണിത്. അപ്പോൾ എടാ, ഒരു സംശയം, L P S A U P S C syllabus cover ചെയ്യാൻ എത്ര ടൈം വേണമെന്നാണ്. ഇപ്പോഴോ പേടിപ്പിക്കാൻ പറയുകയല്ല, L P S A U P S സിയുടെ സിലബസ് ഒക്കെ കവർ ചെയ്തിട്ട് രണ്ടും മൂന്നും നാലും റിവിഷൻ ചെയ്യുന്ന കുട്ടികൾ ഒരുപാടുണ്ട്. ഇതുവരെയും തുടങ്ങാത്തവർ സിലബസിൻ്റെ ഒന്നും തന്നെ ആ ഇനിയും ടൈം ഉണ്ടല്ലോ മിസ്സേ, L P S A U P S A notification വരാൻ ഇനിയും ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈം വന്നതിന് ശേഷം വീണ്ടും ഏഴു മാസത്തോളം ഞങ്ങൾക്ക് ടൈം ഉണ്ടല്ലോ. നിങ്ങളോട് പറയുന്നു, ഒരിക്കലും ഏഴു മാസം കൊണ്ട് നമുക്ക് ഈ സിലബസ് കവർ ചെയ്ത് തീർക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ വേറെ ഒന്നും പഠിക്കേണ്ട. നിങ്ങൾ L P S A U P S എക്ക് വേണ്ടി എസ് സി ആർ ടിയുടെ ടെക്സ്റ്റ് ഫുള്ള്, അതായത് അഞ്ചാം ക്ലാസ് മുതൽ പത്ത് വരെയുള്ള എസ് സി ആർ ടി ടെക്സ്റ്റും പ്ലസ് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ എൻ സി ആർ ടിയുടെ ഭാഗത്ത് നിന്നുള്ള സയൻസ് പോർഷൻസും ഹിസ്റ്ററി പോർഷൻസും ഒക്കെ നിങ്ങൾ അധികമായിട്ട് വായിച്ച് പഠിക്കുക. കാരണം കഴിഞ്ഞ എക്സാമിൻ്റെ പാറ്റേൺ നമ്മൾ കണ്ടതാണ്. ഇനി വരാൻ പോകുന്നത് എങ്ങനെയെന്ന് നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ്, ഈ രീതിയിലേ അടുത്ത പ്രാവശ്യവും വരൂ എന്നൊന്നും നമുക്ക് പറ്റില്ല, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പി എസ് സി ആണ്, നമ്മുടെ ധാരണകളെയൊക്കെ തെറ്റിച്ചുകൊണ്ട് അവർക്ക് എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. എസ് സി ആർ ടി പാഠഭാഗങ്ങൾ പഠിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, എന്താണ് നമ്മുടെ പഴയ മാറിയ പാഠപുസ്തകം, പഴയ പാഠപുസ്തകത്തെ നിങ്ങൾ എന്താ തള്ളിക്കളയരുതെന്ന് ഞാൻ പല ആവർത്തി നിങ്ങളോടും പറയുന്ന കാര്യമാണ്. പഴയ പാഠപുസ്തകം നന്നായി പഠിക്കുക. നന്നായി പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ടൈമുണ്ട്. കാരണം ഇപ്പോൾ പുതിയ പാഠപുസ്തകവും പഴയ പാഠപുസ്തകവും കൂടി കമ്പയർ ചെയ്ത് പഠിക്കുവാനുള്ള ടൈം നിങ്ങൾക്ക് മുന്നിൽ നന്നായിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ചാപ്റ്ററും എടുത്തിട്ട് എന്താ മാറിയ ചാപ്റ്ററുകളുമായിട്ട് കഴിഞ്ഞ പാഠഭാഗങ്ങളുമായിട്ട് പഴയ പാഠപുസ്തകത്തിലെ ചാപ്റ്ററുകളുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്തിട്ട് അധിക പോയിന്റ്സ് എവിടെയാണ് കൂടുതലെന്നുണ്ടെങ്കിൽ നിങ്ങളത് എന്ത് ചെയ്യുക, ആഡ് ചെയ്ത് പഠിക്കുക. കാരണം എന്താണ്, നമുക്ക് ഭാഗ്യമൊന്നും പരീക്ഷിക്കാൻ പറ്റില്ല. നമ്മൾ പുതിയത് പഠിച്ചുകൊണ്ട് പോകും, പഴയതിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നാൽ എന്ത് ചെയ്യും? അവിടെ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഴയ പാഠപുസ്തകങ്ങളെയും പുതിയ പാഠപുസ്തകങ്ങളെയും കൂടി കമ്പയർ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. പഠിച്ചിട്ട് അതാത് ദിവസം നോട്ട്സ് തയ്യാറാക്കി. മക്കളെ, നിങ്ങളോട് എപ്പോഴും പറയുന്ന കാര്യമാണ്, എസ് സി ആർ ടിയുടെ ആ പാഠഭാഗങ്ങൾ ഓരോന്നും നമ്മളെടുത്ത് പഠിക്കുമ്പോൾ സ്വന്തമായിട്ട് നോട്ട്സ് തയ്യാറാക്കുക. സ്വന്തമായിട്ട് നോട്ട്സ് തയ്യാറാക്കി പഠിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ മറന്നു പോകില്ല.
അതിനാണ് ഈ നോട്ട്സ് നമ്മൾ സ്വന്തമായിട്ട് തയ്യാറാക്കി നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ പരീക്ഷയൊക്കെ എഴുതി റാങ്ക് ലിസ്റ്റ് കയറിയ കുട്ടികൾ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. എന്ത്? അവർ എസ് സി ആർ ടിയുടെ പാഠഭാഗങ്ങൾ മാത്രമാണ് മിസ്സേ ഞങ്ങൾ പഠിച്ചത്. അതെങ്ങനെയാ പഠിച്ചതെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, പാഠഭാഗങ്ങൾ ഓരോന്നും എടുത്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു, നോട്ട്സ് പ്രിപ്പയർ ചെയ്യും, അതിനനുസൃതമായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഞങ്ങൾ ആൻസർ ചെയ്യുമായിരുന്നു. ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ട് പഠിച്ച ഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തയ്യാറാ തയ്യാറാക്കി ഞങ്ങളത് റിവിഷൻ ചെയ്യുമായിരുന്നു മിസ്സേ എന്നാണ് പല കുട്ടികളും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിലും എന്താണ് നല്ലൊരു സമയം നിങ്ങൾക്ക് കിടപ്പുണ്ട്. തുടങ്ങാത്തവർ ഇപ്പോഴേ തുടങ്ങുക. നമ്മൾ L P S A U P S A അധ്യാപകരാകാൻ വേണ്ടി എന്താണ് എക്സാം എഴുതാൻ പോകുന്നവരാണ്. അപ്പൊ നമുക്ക് എന്താണ് ഏറ്റവും കൂടുതൽ നമ്മൾ പാഠപുസ്തകം, സ്കൂൾ പാഠപുസ്തകങ്ങളെ പറ്റി നമ്മൾ എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക. സ്കൂൾ പാഠപുസ്തകം ഒരു പടി കൂടുതലാണെന്ന് ഞാൻ എൻ്റെ മുന്നേ ഉള്ള വീഡിയോസിലെല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്കെപ്പോഴും എന്താണെടാ പാഠപുസ്തകങ്ങളാണ് ഏറ്റവും കൂടുതൽ കയറി ചോദിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബന്ധപ്പെട്ട് വരുന്നതാണ് സൈക്കോളജി വിഷയം എന്ന് പറയുന്നത്. ആ ഒരു മേഖലയും നന്നായിട്ട് പഠിക്കുക, സ്കൂൾ ടെക്സ്റ്റ് പഠിക്കുക, പ്ലസ് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. നിങ്ങൾ ആദ്യത്തെ നൂറ് റാങ്ക് ലിസ്റ്റിനുള്ളിൽ കയറാനുള്ള ആദ്യ പടി തന്നെയാണ് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം മലയാളം അതുപോലെ തന്നെ സൈക്കോളജി. സ്കൂൾ പാഠപുസ്തകങ്ങളും നിങ്ങൾ പഠിക്കുക. സ്കൂൾ പാഠപുസ്തകങ്ങൾ നന്നായിട്ട് എന്താണ് അടിസ്ഥാനമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. പച്ചവെള്ളം പോലെ നിങ്ങൾ പഠിച്ചാൽ മാത്രമേ എങ്ങനെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിരിക്കും എടാ നിങ്ങളോട് ചോദിക്കുന്നത്. സ്കൂൾ പാഠപുസ്തകങ്ങളിലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കേരള ഹിസ്റ്ററി അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്ന നമ്മുടെ സിലബസിൽ ആദ്യം കൊടുത്തിരിക്കുന്ന അതാണ് അല്ലേ? കേരളത്തിലെ സംഘ എന്ത് സംഘടിത പ്രക്ഷോഭങ്ങളെ പറ്റിയാണ് ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിൽ അഞ്ചുതെങ്ങ് കലാപം തന്നെ എടുക്കുകയാണെങ്കിൽ അത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പിൽ അതിന്റെ കാരണം ഉണ്ടാകാൻ ഉണ്ടാകാനുള്ള സാഹചര്യം എന്തായിരുന്നു, അതിൽ വധിക്കപ്പെട്ടത് ആരൊക്കെയാണ്, ആരൊക്കെ തമ്മിലാണ് ആ യുദ്ധം, ആ ഒരു കലാപം നടന്നത്, ഇതെല്ലാം നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. സ്റ്റേറ്റ്മെന്റ് ടൈപ്പാണ്, എങ്ങൊന്നും ഒരു പോയിന്റ് പോലും നമുക്ക് കളയാനില്ല. അപ്പൊ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഇത് സ്കൂൾ പാഠപുസ്തകങ്ങളിലൊക്കെ ഇത് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ പഴശ്ശി വിപ്ലവം പാഠപുസ്തകങ്ങളിൽ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏഴ് അതുപോലെ എട്ട് ഒൻപത് പത്ത് പാഠപുസ്തകങ്ങളിൽ ഈ ഒരു മേഖല കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നിങ്ങൾ പഠിക്കുക. സൈക്കോളജിയുടെ അഞ്ച് ചാപ്റ്ററുകളും പഠിക്കുക. അതുപോലെ തന്നെ പ്ലസ് പെഡഗോഗി സെക്ഷൻ വളരെ നന്നായിട്ട് എന്താണ് നിങ്ങൾ പഠിച്ചുകൊണ്ട് പോവുക. നിങ്ങൾക്ക് ആദ്യത്തെ നൂറ് ലിസ്റ്റിനകത്ത് കയറാൻ പറ്റുന്ന ഒരു വഴി തന്നെയാണിത്. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ സമയം ഉണ്ട്, നമുക്ക് പഠിച്ചെടുക്കാൻ സമയമുണ്ട്, റിവിഷൻ ചെയ്യാനും സമയമുണ്ട്. ആത്മാർത്ഥമായിട്ട് വിചാരിക്കുകയാണെങ്കിൽ മക്കളെ നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ മുന്നിൽ നല്ലൊരു സമയം തന്നെ കിടപ്പുണ്ട്. കാരണം എക്സാം ഇനി അടുത്ത ഡിസംബർ ഇരുപത്തിയാറ് ഡിസംബറിലെ ലാസ്റ്റോട് കൂടിയേ വരികയുള്ളൂ. ഈ ഒരു വർഷം നമുക്ക് മുന്നിലുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് ഒരു ആറ് മാസം ഏഴ് മാസത്തോളം ഉണ്ട്, ഏകദേശം ഒന്നര വർഷത്തോളം നമ്മുടെ മുന്നിൽ സമയമുണ്ട്. മനസ്സ് വെച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ എന്താ ഇപ്പോഴേ ഒരു ലോങ് ടേം study തുടങ്ങുക. അപ്പം അതിനതേ ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറയുന്ന കാര്യമുണ്ട്. അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ ലേണിംഗ് ആപ്പ് ഇങ്ങനെ സജ്ജമായിട്ട് നിൽക്കുകയാണ്. എ സെഡ് ബി എന്ന് പറയുന്ന A Z B learning app ഇങ്ങനെ സജ്ജമായിട്ട് നിൽക്കുക. ഏകദേശം ഇവിടെ രണ്ടായിരത്തി പത്തൊൻപതോടുകൂടി L P S A U P S A കുട്ടികൾക്ക് വളരെ സഹായകരമായ ഒരു ആപ്പാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ, ലേണിംഗ് ആപ്പ്. കാരണം ഞങ്ങൾ വേറെ ഏതൊരു സെന്ററുകാരും കൊടുക്കാത്ത ഒരു എന്താണ് ആ പ്രയോറിറ്റി ഞങ്ങൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. എന്താ, ജോലി കിട്ടിയിട്ട് മാത്രം നിങ്ങൾ ഫീസ് ബാക്കി തന്നാൽ മതി, അതുവരെ നിങ്ങൾ പഠിക്കുക. ഈ ഒരു ലേണിംഗ് ആപ്പ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ദേ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറല്ലേ, അതിലൊന്ന് വിളിക്കുക. ഞങ്ങളുടെ മെൻറ്റേഴ്സ് നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് തരുന്നതായിരിക്കും. ദേ നോക്കുക ഇടാ, നമ്മൾ എസ് സി ആർ ടി പാഠഭാഗങ്ങളുടെ പ്രത്യേക ക്ലാസ്സുകൾ, ഓരോ ചാപ്റ്റർ ഓരോ സ്റ്റാൻഡേർഡ് തിരിച്ചുള്ള ഓരോ ക്ലാസ്സുകളും ഓരോ അധ്യായങ്ങളും ഓരോ വിഷയത്തിന്മേലുള്ള ഓരോ പാഠഭാഗങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ക്ലാസ്സുകളുണ്ട്, അതിൻ്റെ മോക്ക് ടെസ്റ്റുകളുണ്ട്. ഏത് സമയവും നിങ്ങൾക്ക് പാഠഭാഗവുമായി ബന്ധപ്പെട്ട് എൽ പി യു പിയുടെ പഠന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഏത് സമയത്ത് നിങ്ങൾ വിളിച്ചാലും ഞങ്ങളുടെ മെൻറ്റേഴ്സും ഞങ്ങളുടെ അധ്യാപകരും ഒക്കെ നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ് തരുന്നത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എന്താണ്, വീട്ടുകാര്യങ്ങളും ജോലിക്കാര്യങ്ങളും പ്രൈവറ്റ് ഫേമിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് എൽ പി യു പി വരും, അയ്യോ അതൊരു പേടിയായിട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല മിസ്സേ, ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവർക്ക് ദേ ഞങ്ങളുടെ നൈറ്റ് ബാച്ച് ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ നൈറ്റ് ബാച്ചിൽ ജോയിൻ ചെയ്ത് എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ L P S A U P S A പരീക്ഷയ്ക്കൊക്കെ ഞങ്ങളുടെ അധ്യാപകർ ശരിക്കും ഉറങ്ങിയിട്ടില്ല. ഒരു മണി രണ്ട് മണിക്കൊക്കെ ഞങ്ങളുടെ കുട്ടികളെ വിളിച്ചുണർത്തി അവരെ ഉറങ്ങാൻ സമയം. അതുകൊണ്ട് എന്താ, ഞങ്ങളുടെ ലിസ്റ്റിലേക്ക് എത്ര കുട്ടികളാണ് ഇപ്രാവശ്യം എ സെഡ് ബി അക്കാഡമിയിൽ നിന്നുള്ള കുട്ടികൾ എത്ര പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാവോ? അപ്പൊ എന്താണ്, നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ ഈ ഒരു ലേണിംഗ് ആപ്പിലേക്ക് ഒരു ലോങ് ടേം എന്താ study ആയിട്ട് ഈ ഒരു ലേണിംഗ് ആപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, വരുന്ന L P S A U P S എക്ക് പ്രിപ്പയർഡ് ആവുക. ഇപ്പം തന്നെ ദേ എക്സാം കഴിഞ്ഞിറങ്ങിയ കുട്ടികൾ ഒരുപാട് സങ്കടപ്പെട്ടിറങ്ങിയ കുട്ടികളുണ്ട്. ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ക്വസ്റ്റ്യൻ കണ്ടിട്ട് ബോധം കെട്ട് എന്താണ് എക്സാം ഹാളിൽ വീണ കുട്ടികൾ വരെയുണ്ട്. ഒന്ന് തൊടാൻ പറ്റിയിട്ടില്ല. ഏത് പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസും നമുക്കിവിടെ വർക്കൗട്ട് ചെയ്യും. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവിടെ വർക്കൗട്ട് ചെയ്യിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്താ റെക്കോർഡഡ് ആൻഡ് ലൈവ് ക്ലാസ് ഞങ്ങൾ തരുന്നുണ്ട്. ഡെയിലി മോക്ക് ടെസ്റ്റും ചെയ്യുന്നുണ്ട്. അത് എസ് സി ആർ ടി ടെക്സ്റ്റിൻ്റെ ഉണ്ട്, സിലബസ് അടിസ്ഥാനമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഉടനെ തന്നെ ഈ ഒരു ലേണിംഗ് ആപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിനി എന്താ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും thank you.